ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. പിന്നെ എഗ്ഗ് വെച്ചിട്ട് ഉള്ള ഫ്രൈഡ് റൈസ് ആണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ okay, thank you, bye bye. നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് ചൂടാവാൻ വെച്ചതാണ്. ഇനി അതിലേക്ക് നമുക്ക് അരി കഴുകിയിടാം. ഈ വെള്ളത്തിൽ ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് പൂവ്, രണ്ട് മൂന്ന് ഏലക്കായ ഇതിട്ട് കൊടുക്കണേ. പിന്നെ ഉപ്പിടണം, കുറച്ച് ഉപ്പ് ആവശ്യമായ, ചോറിന് ആവശ്യമായ ഉപ്പിട്ടോ, കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇനി ഇത് ചൂടായി വന്നിട്ട് നമുക്കതിൽ അരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം ചൂടായി വന്നാണ്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കുക്കിംഗ് ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കഴുകി വെച്ച ബസ്മതി റൈസ്, ബസ്മതി റൈസ് കുറച്ച് നേരം മുന്നേ നമ്മൾ വെള്ളം വെക്കുന്നതിന് മുന്നേ തന്നെ കഴുകി പിന്നെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, കുറച്ച് നേരം പൊതിരാൻ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇളക്കിയിട്ടില്ലെങ്കിൽ കുറച്ച് നമുക്ക് കട്ട പിടിച്ച മാതിരി ആയിരിക്കും നിൽക്കുക. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു മുക്കാ വേവാകുമ്പോൾ ഇത് നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പം അരിയൊക്കെ വെന്തിന് അരി ഒരു മുക്കാ വേവ് ആയിന്. ഈ സമയത്ത് നമ്മൾ ഇത് ഊറ്റിയെടുക്കാം. സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഞാൻ ഊറ്റിയെടുത്ത് വരാം. ഇനി നമുക്ക് കുറച്ച് മുട്ട ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കുക്കിംഗ് ഓയിൽ, പിന്നെ കുറച്ച് ഉപ്പ്. ഇനി മുട്ട ഓരോന്നായിട്ട് ഇതിൽ പൊട്ടിച്ച് വയ്ക്കുക. തീയൊന്ന് കൂട്ടി വെച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ ചിക്കി എടുക്കുക. മുട്ട ഞാൻ അഞ്ച് മുട്ടയാണ് എടുത്തത്. നിങ്ങൾക്ക് എത്ര മുട്ട വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കട്ടോ. ചില ആൾക്കാർക്ക് മുട്ട കൂടുതലാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് വേണ്ടിയവർക്ക് കുറച്ചെടുക്കാം, കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ എടുക്കാം. ഇപ്പം മുട്ടൊക്കെ നല്ലോണം വെന്താണ്. ഇനി ഈ മുട്ട നമുക്ക് മാറ്റി വെക്കാം.
ഇനി ഈ പാത്രത്തിൽ കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു സവാള, കുറച്ച് കറിവേപ്പില, അതിന് ശേഷം ഇതാ ഇത് ക്യാരറ്റ്, പിന്നെ പച്ചക്കടല, പയറ്, അങ്ങനെ എല്ലാ വെജിറ്റബിളും കൂടെ മിക്സാണ്. നമ്മുടെ നാട്ടിൽ ഇത് ഓരോന്നോരോന്നായിട്ട് എരിഞ്ഞെടുക്കേണ്ടി വരും. ഇവിടെ ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് കിട്ടും. ചിലപ്പോൾ നാട്ടിലും കിട്ടുമായിരിക്കും കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് സുഖമുണ്ട്. കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് ഉപ്പ്. ഇനി ഇത് അടച്ച് വെച്ച് ചെറിയ തീയിലിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കുക. ഇപ്പം ഈ വെജിറ്റബിളൊക്കെ വെന്താണ്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം ചെറിയൊരു കഷ്ണം തക്കാളി തക്കാളി ഇപ്പം ചേർത്ത് വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബസ്മതി റൈസ് കുറച്ച് മല്ലിച്ചപ്പും പുതിന, ബാക്കി റൈസും കൂടെ ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം, അതിനാണ് ഇപ്പോൾ പണി. ഇത് ചെയ്യുന്ന സമയത്ത് തീ കുറച്ച് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് ഇപ്പം fried rice ready. Egg fried rice, മുട്ട വെച്ചിട്ടുള്ള ഫ്രൈഡ് റൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ ഫ്രൈഡ് റൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you for watching.